നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും പോർക്കളമാകുകയാണ് യൂണിവേഴ്സിറ്റി ക്യാമ്പസ്. ജാതി അധിക്ഷേപ വിവാദവുമായി ബന്ധപ്പെട്ട് SFI ഇരച്ചെത്തി യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ വലിയ രീതിയിൽ പ്രകമ്പനം സൃഷ്ടിച്ചു. പോലീസും പ്രവർത്തകരും തമ്മിൽ വലിയ രീതിയിലുള്ള ഉന്തും തള്ളുമടക്കമാണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. വൈസ് ചാൻസലറെ അടക്കം എതിർത്തുകൊണ്ടുള്ള വാഹനം കടത്തിവിടാൻ പോലും സമ്മതിക്കാതെയുള്ള പ്രതിഷേധമാണ് ഇന്ന് SFI നേതൃത്വത്തിൽ നടത്തിയത്. കേരള സർവകലാശാലയിൽ SFI പ്രവർത്തകരും പോലീസും തമ്മിൽ ഇതിന്റെ പേരിൽ വലിയ സംഘർഷം തന്നെ ഉണ്ടായിട്ടുണ്ട്. സെനറ്റ് യോഗത്തിന് ശേഷം പുറത്തിറങ്ങിയ വൈസ് ചാൻസലറുടെ വാഹനം SFI പ്രവർത്തകർ തടഞ്ഞു നിർത്തിയതോടെ സംഘർഷം വലിയ രീതിയിലേക്ക് എത്തുകയായിരുന്നു. VCയെ പുറത്തേക്ക് പോകാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തടഞ്ഞു നിർത്തിയ SFI പ്രവർത്തകരെ മാറ്റി നിർത്താനുള്ള പ്രവർത്തനങ്ങൾ പോലീസും നടത്തി. സർവകലാശാലയിൽ തൊട്ട് മുൻപ് നടന്ന സെനറ്റ് യോഗത്തിൽ വരെ വളരെ നാടകീയമായിട്ടുള്ള രംഗങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ജാതി അധിക്ഷേപമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. ആരോപണ വിധേയനായ സംസ്കൃത വിഭാഗം മേധാവിക്കെതിരെയാണ് പ്രവർത്തകർ ഇന്ന് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കേരള സെനറ്റ് യോഗത്തിൽ CPM അംഗങ്ങളും BJP അംഗങ്ങളും തമ്മിൽ ഇതിന്റെ പേരിൽ വാക്കേറ്റവും നടന്നിരുന്നു. ദീർഘകാലമായ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും കേരള സർവകലാശാല സെനറ്റ് യോഗം ആരംഭിച്ചത്. ഇതിനിടെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പ്ലക്കാർഡ് ഉയർത്തി പ്രതിഷേധം നടത്തുകയും ചെയ്തു. ഗവേഷക വിദ്യാർത്ഥിയെ ജാതി പീഡനം നടത്തിക്കൊണ്ട് KV Vijayakumari രംഗത്ത് വന്നിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രതിഷേധം. K വിജയകുമാരിയെ പുറത്താക്കുക എന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ DYFI പ്രവർത്തകരും SFIയും എല്ലാം ഉന്നയിക്കുന്നത്. ഡീൻ സ്ഥാനത്ത് നിന്ന് പുറത്താക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഇപ്പോഴുള്ളത്. ഇതേ തുടർന്ന് CPM അംഗങ്ങളും BJP അംഗങ്ങളും തമ്മിൽ വാക്കേറ്റമുണ്ടാകുകയായിരുന്നു. തുടർന്ന് കേരള സർവകലാശാലയിൽ സിൻഡിക്കേറ്റ് യോഗം 18-ാം തീയതിയിലേക്ക് മാറ്റുകയും ചെയ്തു. സർവകലാശാലയെ താറുമാറാക്കുന്ന വിദ്യാർത്ഥി വിരുദ്ധനാണ് VC എന്നതടക്കം പറഞ്ഞുകൊണ്ടാണ് ഇന്ന് SFI പ്രതിഷേധമുണ്ടായത്. ജാതിവെറി കേരളത്തിൽ അനുവദിക്കില്ല എന്നുള്ള താക്കീതും SFI പ്രവർത്തകർ നൽകിയിട്ടുണ്ട്. സംഘപരിവാറുകാരനാണ് എന്നത് മാത്രമാണ് VC ആയിരിക്കാൻ മോഹൻ കുന്നുമേലിന് യോഗ്യത എന്നും സർവകലാശാല താറുമാറാക്കുന്ന വിദ്യാർത്ഥി വിരുദ്ധനാണ് VC എന്നും ജാതിവെറി കേരളത്തിൽ അനുവദിക്കില്ല എന്നും SFI പ്രവർത്തകൻ M Sivaprasad മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതേസമയം കേരള സർവകലാശാലയിൽ PhD വിദ്യാർത്ഥിയെ ജാതി അധിക്ഷേപം നടത്തിയെന്ന സംഭവത്തിൽ വിവാദ പരാമർശവുമായിട്ട് BJP syndicate അംഗവും രംഗത്തെത്തിയിരുന്നു. അതും വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. ജാതി അധിക്ഷേപം നടത്തിയതിൽ ആരോപണ വിധേയയായ സംസ്കൃത വിഭാഗം വകുപ്പ് മേധാവി ഡോക്ടർ CN വിജയകുമാരിയുടെ വീട്ടിൽ ഭക്ഷണം വിളമ്പി കൊടുക്കുന്നത് ഒരു ദളിത് വ്യക്തിയാണ് എന്ന തരത്തിലുള്ള പരാമർശമാണ് ഡോക്ടർ വിനോദ് കുമാർ പറഞ്ഞത്. എന്നാൽ ജാതി നോക്കിയല്ല പെരുമാറുന്നത് എന്നതാണ് ഈ ഒരു പരാമർശം കൊണ്ട് ഉദ്ദേശിച്ചത് എന്നും BJP syndicate അംഗം ഡോക്ടർ PS Gopakumar പ്രതികരിച്ചു. അധ്യാപികക്കെതിരെ സംഘടിതമായിട്ടുള്ള ആക്രമണം നടക്കുകയാണ് എന്നും PS Gopakumar കൂട്ടിച്ചേർത്തു. സ്ത്രീ പീഡനത്തിന് കേസെടുക്കേണ്ട കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നതെന്നും സ്ത്രീ എന്ന പരിഗണന നൽകാതെയാണ് നിരന്തര ആക്രമണം ഉണ്ടാകുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. 15 വർഷമായി ദളിത് പീഡനം നടന്നു എന്നതാണ് ആരോപണം. പക്ഷേ ഇക്കാലയളവിൽ ഒന്നും വിദ്യാർത്ഥികൾക്ക് പരാതികൾ ഉണ്ടായിരുന്നില്ല. ഓപ്പൺ ഡിഫൻസ് നടത്തുന്നതുവരെ യാതൊരു ആക്ഷേപവും ഉണ്ടായിരുന്നില്ല എന്നും PS Gopakumar വ്യക്തമാക്കി. അധ്യാപികക്ക് കീഴിൽ നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട് എന്നും PS Gopakumar പറയുന്നു. പട്ടികജാതി വിദ്യാർത്ഥികൾ അധ്യാപികയുടെ വീട്ടിൽ നിന്നടക്കം പഠിക്കുന്നവരാണ്. MPhil നൽകിയപ്പോൾ വിപിൻ വിജയന് ജാതി അധിക്ഷേപ പരാതി ഇല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തുകയും ചെയ്തു. പഠിക്കാത്ത വിദ്യാർത്ഥികൾ SFIയുടെ ഹുങ്കുപയോഗിച്ച് ബിരുദം നേടാൻ ശ്രമിക്കുന്നു എന്നും അക്കാദമിക് വിഷയത്തിൽ ജാതിയുമായി കൂട്ടിക്കെട്ടുന്ന രീതിയിലേക്ക് എത്തുന്നു, അത് അരുത് എന്നും ഗോപകുമാർ ഇതേ അവസരത്തിൽ പറയുന്നുണ്ട്. വൈജ്ഞാനിക പാപ്പരത്തം ഒഴിവാക്കാനാണ് ജാതി അധിക്ഷേപ പരാതി എന്നും അദ്ദേഹം വിമർശിച്ചു. കഴിഞ്ഞ ദിവസത്തെ സെനറ്റ് യോഗത്തിൽ മുൻ വൈസ് ചാൻസലർ മഹാദേവൻ പിള്ളയ്ക്ക് അനുശോചനം അർപ്പിക്കുന്നത് മാത്രമാണ് നടന്നത് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. പിന്നീട് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ പ്രതിഷേധമായിരുന്നു നടന്നതെന്നും ഡോക്ടർ CN വിജയകുമാരിക്കെതിരെയുള്ള വ്യാജ പരാതിയുടെ പേരിലാണ് പ്രതിഷേധം നടത്തുന്നതെന്നും ഗോപകുമാർ പറയുന്നു. അജണ്ടയിൽ ഇല്ലാത്ത അനാവശ്യ കാര്യം ഉയർത്തിയാണ് പ്രതിഷേധം നടത്തുന്നത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പക്ഷം. അതേസമയം അധ്യാപികക്കെതിരെ വ്യാപക പ്രതിഷേധവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് തന്നെ എന്നുള്ള തീരുമാനത്തിലാണ് SFI. Senate യോഗം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോൾ വിജയകുമാരി അടക്കമുള്ള BJP അംഗങ്ങളെ തടയുമെന്ന് SFI നേരത്തെ തീരുമാനിച്ചിരുന്നു. ഇതിനിടെ BJP അംഗങ്ങളുമായി SFI കയ്യാങ്കളിയിലേക്ക് നീങ്ങുന്നതടക്കമുള്ള പ്രവർത്തനങ്ങളിലേക്കും എത്തുന്നുണ്ട്. സർവകലാശാലയുടെ മുറ്റത്ത് നിന്ന് ജാതി പറയാൻ കഴിയില്ല എന്നും ജാതി പറഞ്ഞാൽ അടിക്കുമെന്നും SFI പ്രവർത്തകർ താക്കീത് നൽകി. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് സർവകലാശാലയിലേക്ക് കൂടുതൽ പോലീസ് എത്തിയിരുന്നു. ഗവേഷക വിദ്യാർത്ഥിയായ വിപിൻ വിജയന്റെ പരാതിയിൽ CN വിജയകുമാരിക്കെതിരെ പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ നിയമപ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ശ്രീകാര്യം പോലീസാണ് കേസെടുത്തത്. നിനക്കെന്തിനാണ് ഡോക്ടർ എന്ന വാല്, നിനക്ക് വാലായി നിന്റെ ജാതി പേരുണ്ടല്ലോ എന്ന റിപ്പോർട്ടിൽ ഒപ്പിട്ട് നൽകുമോ എന്ന് ചോദിച്ച വിദ്യാർത്ഥിയോട് വകുപ്പ് മേധാവി പറഞ്ഞതായിട്ട് FIR-ൽ പറയുന്നുണ്ട്. 2015 വിപിൻ MPhil പഠിക്കുമ്പോൾ മുതൽ വിജയകുമാരിയായിരുന്നു ഗൈഡ്. അന്ന് മുതൽ വിപിനെ ജാതിക്കാര്യം പറഞ്ഞ് അധിക്ഷേപിക്കാറുണ്ടായിരുന്നു എന്നാണ് ആക്ഷേപം. പുലയനും പറയനും വന്നതോടെ സംസ്കൃതത്തിന്റെ മഹിമ നഷ്ടപ്പെട്ടുവെന്നും വിജയകുമാരി പറഞ്ഞതായിട്ട് FIR-ൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നിന്നെപ്പോലുള്ള നീചജാതിക്കാർ എത്ര ശ്രമിച്ചാലും സംസ്കൃതം പഠിക്കാനാവില്ല എന്ന് പ്രതി നിരന്തരം പറയുമായിരുന്നുവെന്നും വിദ്യാർത്ഥി കയറിയ റൂം അശുദ്ധമായി എന്ന് പറഞ്ഞ് ശുദ്ധീകരിക്കാൻ വെള്ളം തളിക്കണം എന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നും FIR-ൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും കേസിനെതിരെ അധ്യാപിക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു യുദ്ധകളമായിട്ട് യൂണിവേഴ്സിറ്റി ക്യാമ്പസ് മാറുന്നത്.